Veenavijayan ആദ്യം തുടങ്ങിയെന്ന് പറയുന്ന കമ്പനി എക്സാലോജിക്, അതിൻ്റെ പ്രവർത്തനങ്ങൾ ദുരൂഹമാണ് എന്നും ഇത് വഴിവിട്ട പണം സ്വീകരിക്കുന്നതിനും ആ പണം വെളുപ്പിച്ചെടുക്കുന്നതിനും വേണ്ടി സാധാരണ ഉണ്ടാകാറുള്ള കടലാസ് കമ്പനികളുടെ സ്വഭാവത്തിലുള്ള ഒരു കമ്പനിയായിട്ട് പ്രവർത്തനം പോലെയാണ് കാണാൻ കഴിയുന്നതെന്നും അന്വേഷണങ്ങളിൽ നിന്നും ബോധ്യപ്പെടുന്ന കാര്യം ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ ഒട്ടും സുതാര്യതയില്ലാതെയും നിരവധിയായിട്ടുള്ള നിയമ ലംഘനങ്ങളടക്കമുള്ള കാര്യങ്ങൾ കാണാൻ കഴിയുന്ന നിലയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ വീണ വിജയനും എക്സാലോജിക്കിനും ഡിഫൻസ് തീർത്തത്, പ്രതിരോധം തീർത്തത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല, ആദ്യമായി വിഷയം വന്നപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ഒരു പത്രക്കുറിപ്പ് അവർ ഔദ്യോഗികമായി പുറത്തിറക്കിയിരുന്നു. ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ തെറ്റായിട്ട് അല്ലെങ്കിൽ ഇതിൽ ദുരൂഹമായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഔദ്യോഗികമായി വീണ വിജയനെയും എക്സാലോജിക്കിനെയും പ്രതിരോധിക്കാനിറങ്ങിയ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. നമ്പർ 1. നമ്പർ 2, കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പോലീസ് നടപടി അല്ലെങ്കിൽ നിയമ നടപടിയെ സംബന്ധിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തിയ പ്രതികരണം നിങ്ങൾ കേട്ട് കാണും. ഇതിൽ അസ്വാഭാവികമായിട്ട് ഒന്നുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ നടപടിയിലും കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയിലും അസ്വാഭാവികമായ ഒന്നുമില്ല എന്ന നിലപാട് തന്നെയാണോ മന്ത്രി മുഹമ്മദ് റിയാസിന് ഉള്ളത് എന്നുകൂടി അറിയാൻ താല്പര്യമുണ്ട്. നമ്പർ 2. നമ്പർ 3, ഇപ്പോൾ പുതിയതായി CMRLനും എക്സാലോജിക്കിനും CMRLനും പുറകെ KSIDCയും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കമ്പനീസ് ആക്ടിൻ്റെ 206-ാമത്തെ വകുപ്പ് അനുസരിച്ച് നോട്ടീസ് ഈ 3 പേർക്കും നൽകിയിട്ടുണ്ടാകണം. ആ നോട്ടീസിന് തൃപ്തികരമായ മറുപടി നൽകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഒരു ഇൻവെസ്റ്റിഗേഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ നോട്ടീസ് ലഭിച്ചിട്ട് എന്തു മറുപടിയാണ് നൽകിയത് എന്ന് വേണമെങ്കിൽ കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് പറയേണ്ട ബാധ്യത വീണ വിജയനോ എക്സാലോജിക്കിനോ CMRLനോ ഇല്ല എന്ന് വേണമെങ്കിൽ വാദിക്കാം. പക്ഷേ KSIDCക്ക് നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ KSIDCക്ക് എന്ത് നോട്ടീസാണ്, എന്ത് വിവരങ്ങളാണ് ആവശ്യപ്പെട്ടത്, അതിനെന്ത് മറുപടിയാണ് നൽകിയത്, ഈ ഘട്ടത്തിൽ അവരെ വിളിപ്പിക്കുന്ന സാഹചര്യം എന്താണ് എന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് പറയാനുള്ള ബാധ്യത പി രാജീവ് എന്ന് പറയുന്ന വ്യവസായ മന്ത്രിക്കുണ്ട്. അദ്ദേഹം ആണ് ഔദ്യോഗികമായി ഈ കാര്യത്തിൽ ഒരു വിവരം തരേണ്ടത്. കാരണം ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, CMRLുമായി ബന്ധപ്പെട്ട് കോടാനുകോടി രൂപയുടെ പണ ഇടപാടുകൾ മറച്ചു വയ്ക്കപ്പെട്ടു, അതല്ലെങ്കിൽ തെറ്റായി ഫയൽ ചെയ്യപ്പെട്ടു. ആ കമ്പനിക്ക് ലഭിക്കുമായിരുന്ന അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ള, യഥാർത്ഥത്തിൽ ലഭിച്ചിട്ടുള്ള കോടാനുകോടി രൂപ, 100 കോടി രൂപയോളം വരുന്ന ലാഭം മറച്ചു വയ്ക്കപ്പെടുകയും അത് വഴിമാറ്റി കീശയിലാക്കുകയും ചെയ്തു എന്നാണ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഫൈൻഡിങ്ങോടുകൂടി പുറത്തായിട്ടുള്ളത്. അതിൽ കേരള പൊതുസമൂഹത്തിന്, ഗവൺമെൻറ്റിനോട്, സർക്കാരിനോട്, വ്യവസായ വകുപ്പിനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, അതിൻ്റെ 14% പണം എന്ന് പറയുന്നത്, CMRL കമ്പനിയുടെ ലാഭത്തിൻ്റെ 14% പണം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന് അവകാശപ്പെട്ട പണമാണ്. കാരണം ആ കമ്പനിയിൽ 14% ഉള്ള ഷെയർ സംസ്ഥാന സർക്കാരിനുണ്ട്. ഈ വിഷയങ്ങൾ ഇത്രയും ഉയർന്നു വന്നിട്ടും ഇന്ന് സംസ്ഥാന സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നാണ് പറയുന്നത്. ഇവിടെ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഏറ്റവും താഴെ തട്ടിൽ ജോലി ചെയ്യുന്ന ആശാ വർക്കർമാരുടെ ഓണറേറിയം പോലും അവർ കഴിഞ്ഞ 4 മാസമായി കൊടുത്തിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പണമില്ല എന്നതാണ് സർക്കാരിൻ്റെ എല്ലാത്തിനുമുള്ള മറുപടി. പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ മുടങ്ങുന്ന ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ടിയിരുന്ന കോടാനുകോടി രൂപ അനധികൃതമായി തട്ടിയെടുത്ത CMRL കമ്പനിക്കെതിരെ ഇതുവരെ വ്യവസായ വകുപ്പ് എന്ത് നടപടി സ്വീകരിച്ചു? ഈ കമ്പനിയുടെ റിട്ടേൺസ് ഫയൽ ചെയ്യുമ്പോൾ, ഈ കമ്പനിയുടെ ചെലവുകളും ലാഭവിഹിതവും ഒക്കെ ഫൈനലൈസ് ചെയ്യുമ്പോൾ 14% ഷെയറുള്ള KSIDCക്കും അതിൽ പങ്കാളിത്തമുണ്ട്. അപ്പോൾ കരിമണൽ കമ്പനിക്ക് അനധികൃതമായ ലാഭമുണ്ടാക്കി കൊടുക്കാൻ വ്യവസായ വകുപ്പ് KSIDC കൂട്ടുനിന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. അവർക്കും നോട്ടീസ് ലഭിച്ച നിലയ്ക്ക് ഈ ക്രമക്കേടുകൾക്കും അല്ലെങ്കിൽ ഇപ്പോൾ നടത്തിയിട്ടുള്ള അതിവ്യാപകമായ കോടികളുടെ തട്ടിപ്പിനും സംസ്ഥാന സർക്കാരും വ്യവസായ വകുപ്പും കൂട്ടുനിന്നതായി ഈ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കേണ്ടി വരും. ആ കാര്യത്തിലും വ്യവസായ മന്ത്രിയും മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. ഈ അന്വേഷണം ഞാൻ അമിത ആവേശത്തിൽ ഞാൻ ഇതിനെ കാണുന്നില്ല. കാരണം ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് എവിഡൻസുകൾ പുറത്തു വന്നിട്ടും സ്വർണ്ണക്കടത്ത് അടക്കമുള്ള, ലൈഫ് മിഷൻ കോഴ അടക്കമുള്ള നിരവധിയായ കാര്യങ്ങളിൽ വഴിവിട്ട സമീപനം മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൻ്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും അതിന് വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള എവിഡൻസ് പല ഘട്ടങ്ങളിലും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ അതിൻ്റെ അധികാരം യഥാർത്ഥത്തിൽ പ്രയോഗിക്കാനോ കേന്ദ്ര സർക്കാർ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരുന്ന സത്യസന്ധമായ ഒരു അന്വേഷണം നടത്താനോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് തന്നെ ഇതിലൊരു അമിതാവേശം എനിക്ക് ഇല്ല.
ഒരുപക്ഷെ ആത്യന്തികമായി നീതി ലഭ്യമാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് കോടതികളിൽ നിന്ന് തന്നെയാണ്. എന്നിരുന്നാലും ഇപ്പോൾ കമ്പനീസ് ആക്ടിൻ്റെ അണ്ടറിൽ കേന്ദ്ര സർക്കാർ ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ള ഈ അന്വേഷണം കൂടുതൽ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് കാരണമായി ഞാൻ കാണുന്നത് എക്സാലോജിക്കിൻ്റെ പ്രവർത്തനങ്ങളിൽ ദുരൂഹത അല്ലെങ്കിൽ എക്സാലോജിക്കിൻ്റെ പ്രവർത്തനങ്ങളിലുള്ള ഒരു നിയമവിരുദ്ധമായ കാര്യങ്ങൾ CMRലുമായി ബന്ധപ്പെട്ട മാത്രമല്ല, അവർ CMRൽ നിന്നും പണം വാങ്ങിയതുപോലെ നിരവധി കമ്പനികളിൽ നിന്നും, കേരളത്തിലുള്ള നിരവധി കമ്പനികളിൽ നിന്നും, അതെല്ലാം ആ കമ്പനികളെല്ലാം പ്രവർത്തിക്കുന്ന മേഖല എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവ ആ കമ്പനികളുടെ പ്രവർത്തന പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നത് ആ നിലയിലുള്ള കമ്പനികളിൽ നിന്നും കോടാനുകോടി രൂപ എക്സാലോജിക് വാങ്ങിയിട്ടുണ്ട്.